മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
വിശിഷ്ട സേവനത്തിന് മുഖ്യമന്ത്രിയുടെ ഫോറസ്റ്റ് മെഡൽ നേടിയ പാലക്കാട് ആലത്തൂർ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറും തിരൂർ തലക്കടത്തൂർ സ്വദേശിയുമായ നെടിയടത്ത് സുബൈറിനെ ഞായറാഴ്ച തലക്കടത്തൂർ പൗരാവലി ആദരിക്കും. ചടങ്ങ് സംസ്ഥാന കായിക ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഞായറാഴ്ച തലക്കടത്തൂർ മർക്കസ് സ്കൂളിൽ വെച്ച് നടക്കുന്ന ചടങ്ങ് കുറുക്കോളി മൊയ്തീൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ സംസ്ഥാന കായിക ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. Malappuram additional S P V A Krishnadas I P S മുഖ്യാതിഥിയായിരിക്കും. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി സൈനബ, ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലേരി മൈമൂന യൂസുഫ്, ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി, ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ടി നാസർ എന്നിവർക്ക് പുറമെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും പൗരപ്രമുഖരും പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ആ ആലത്തൂർ പാലക്കാട് റേഞ്ച് ഓഫീസറായി പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ നാട്ടുകാരനായിട്ടുള്ള ശ്രീ നെടിയടത്ത് സുബൈർ, അദ്ദേഹം ഈ മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവനത്തിനുള്ള അവാർഡിന് അർഹനായിരിക്കുക. ഇത് അദ്ദേഹത്തിന് മാത്രമല്ല, ഞങ്ങൾ നാട്ടുകാരും ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഇത് സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർ പൗരാവലി അദ്ദേഹത്തിന് ഒരു സ്വീകരണം നൽകുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്. വളർന്നു വരുന്ന തലമുറയിലെ ഉദ്യോഗസ്ഥന്മാർക്കായാലും മറ്റുള്ളവർക്കും ഒരു പ്രചോദനമാകട്ടെ എന്ന ഉദ്ദേശത്തിൽ കൂടിയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ആ ചടങ്ങുകൾ നാളെ വൈകിട്ട് നാല് മുപ്പതിന് വരുന്ന ഞായറാഴ്ച ഞായറാഴ്ച മുപ്പത്തൊന്നിന് ഞായറാഴ്ച തലക്കടത്തൂരിൽ നടക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ പി ടി കെ കുട്ടി, general convener M A Rafeeq, publicity chairman Rasheed Thalakkadathur എന്നിവർ പങ്കെടുത്തു. Vettam news, Tirur.